കുറിച്ച് പറയുന്നു, മത്സ്യസമ്പദ യോജനയെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള കേരളത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികളാണ്. അതിലെല്ലാം കേന്ദ്രം നൽകിയ വിഹിതത്തിൻ്റെ കണക്ക് നോക്കിയിട്ട് ചെറിയൊരു നീക്കിയിരിപ്പ് മാത്രമാണ് അതിലെല്ലാം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. കുടിവെള്ള പദ്ധതി ഒരു കൊല്ലമായിട്ട് കേരളത്തിൽ മുടങ്ങിക്കിടക്കുക. നാലായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിലെ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഈ വർഷം കേന്ദ്ര ഗവൺമെൻറ് വിഹിതം വെച്ചിട്ടും സംസ്ഥാന ഗവൺമെൻറ് വിഹിതം വെക്കാത്തത് കൊണ്ട് പല പദ്ധതികളും മുടങ്ങിയിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിന് അറുപത്തയ്യായിരം കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി സഡക് യോജനയ്ക്ക് കേന്ദ്ര ബജറ്റിൽ വെച്ചിരിക്കുന്ന പണവും അത് കേരളത്തിന് കിട്ടുന്ന പണവും ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് ഇപ്പോൾ ബജറ്റിൽ വെച്ചിരിക്കുന്ന പണവും നിങ്ങൾ നോക്കിയാൽ മതി. നഗരങ്ങളിൽ ഒരു ലക്ഷം വീടുകൾ എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ കേരളത്തിലെ നഗരങ്ങളിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമ്പോഴും ഗ്രാമീണ മേഖലയിൽ കേരള ഗവൺമെൻറ് നടപ്പാക്കുന്ന ഭവന പദ്ധതി സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈഫ് മിഷനെ കുറിച്ചുള്ള ഒരു അവകാശവാദവും ഈ സർക്കാർ ഉന്നയിക്കുന്നില്ല, ഈ ബജറ്റിലും കാര്യമായിട്ട് പരാമർശിച്ചിട്ടില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റിന് കേന്ദ്രത്തെ കുറ്റം പറയുമ്പോഴും കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യത്തിൽ മാത്രമാണ് ഈ വർഷം കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയുന്നതെന്ന് സ്ഥാപിക്കുന്നതാണ് ഈ ബജറ്റ്. മത്സ്യത്തൊഴിലാളികളുടെ തീരദേശ മേഖലയ്ക്ക് കയ്യയച്ച സഹായം എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് സാധിക്കുന്നത്? മത്സ്യസമ്പദ യോജന ഇത്തവണ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ബജറ്റിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇത്രയും വിശാലമായിട്ടുള്ള തീരദേശമുള്ള കേരളത്തിന് ലഭിക്കാൻ പോകുന്ന ആനുകൂല്യങ്ങളുടെ വിഹിതത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയ തുക അക്കാര്യത്തിൽ മാറ്റിവെച്ചത്. കർഷകരെ സഹായിക്കാൻ ഇവിടെ എന്താ ചെയ്യുക? നിങ്ങൾ റബ്ബർ ബോർഡിന് എത്ര സെൻട്രൽ ഗവൺമെൻറ് കൊടുത്തു, ടീ ബോർഡിന് എത്ര കൊടുത്തു, കോഫി ബോർഡിന് എത്ര കൊടുത്തു, കോക്കനട്ട് ബോർഡിന് എത്ര കൊടുത്തു, കൊയർ ബോർഡിന് എത്ര കൊടുത്തു? നിങ്ങൾ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. കേരളത്തിനൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞല്ലോ. നാളികേര കർഷകരെ സഹായിക്കാൻ ഈ ഗവൺമെൻറ് എന്താണ് ഈ ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്? കയർ മേഖലയിൽ ഈ ഗവൺമെൻറ് എന്താണ് മാറ്റിവെച്ചിരിക്കുന്നത്? റബ്ബർ മേഖലയിൽ ഈ റബ്ബർ കർഷകരെ സഹായിക്കാൻ എന്താണ് മാറ്റിവെച്ചിരിക്കുന്നത്? ഇരുന്നൂറ്റി പത്ത് രൂപ മാർക്കറ്റിൽ വില കിട്ടുമ്പോൾ പത്ത് രൂപ കൂട്ടി നൂറ്റൻപത് രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കാപട്യം നിറഞ്ഞ ബജറ്റാണോ? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ബജറ്റാണോ?
ധനകാര്യ മിസ്മാനേജ്മെന്റിന് ജനങ്ങളെ പിഴിയുന്ന നടപടിയാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പബ്ലിക് ഡൊമൈനിലുള്ളതാണല്ലോ, സി എൻ എ ജി വളരെ വ്യക്തമായി ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി നികുതി കുടിശ്ശിക വൻകിടക്കാരിൽ നിന്ന് പിരിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഒരക്ഷരം ധനകാര്യമന്ത്രി ഈ ബജറ്റ് പ്രസംഗത്തിനിടയിൽ ഒരിടത്തും സി എൻ എ ജി വളരെ ആധികാരികമായി ഇരുപത്തെട്ടായിരം കോടി രൂപ രൂപ നികുതി കുടിശ്ശിക ലഭിക്കാനുണ്ട്, ആ കാര്യത്തെ അഡ്രസ്സ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. പകരം ആരമേലാണ് അടിച്ചേൽപ്പിക്കുന്നത്? ഭൂനികുതി ഫിഫ്റ്റി പെർസെൻറ്റ് അധികം. നോക്കണം നിങ്ങൾ, ഇതിന് മുമ്പ് അവർ വർദ്ധിപ്പിച്ചതിൻ്റെ കണക്ക് നോക്കിയാൽ അറിയാം ഈ സർക്കാർ എത്രമാത്രം മനുഷ്യത്വരഹിതമായ നടപടിയാണ് സ്വീകരിച്ചത്. ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ക്രോർ പണക്കാരിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുള്ള സർക്കാർ അവിടെ ഒരു നടപടിയും എടുക്കാതെ ആറുമാസം മുമ്പ് വെള്ളക്കരം, വീട്ടുകരം, അസസ്മെൻ്റ് എന്ന് പറഞ്ഞ് വീട് വെച്ചവർക്ക് കെട്ടിട നികുതി, കെട്ടിട നികുതിയുടെ പുതിയ അസസ്മെൻറ്റ്, ഇതെല്ലാം ഭീകരമായ ഭാരം ജനങ്ങളെ മേലെ അടിച്ചേൽപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോഴും ഭൂനികുതി സ്ലാബ് അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്താ ധനകാര്യമന്ത്രി പറഞ്ഞത്? അഞ്ചു കൊല്ലം ജി എസ് ടി കുടിശ്ശിക കിട്ടി, ഇപ്പം കിട്ടുന്നില്ല. സാർ, അഞ്ചു കൊല്ലം ജി എസ് ടി കുടിശ്ശിക കിട്ടിയത് എല്ലാ സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിയ സ്റ്റേറ്റ് കേരളമാണ്. ആ കാലത്ത് ഇവരടയിരുന്നു നികുതി പിരിക്കാതെ. ജി എസ് ടി കുടിശ്ശിക കിട്ടും, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടും. കിട്ടിയതിന് കണക്ക് അദ്ദേഹം പറയുന്നില്ല. ജി എസ് ടി കുടിശ്ശിക, അതായത് കുടിശ്ശികയല്ല, ജി എസ് ടി കോമ്പൻസേഷൻ, തെറ്റിപ്പോയതാണ്. ജി എസ് ടി കോമ്പൻസേഷൻ അഞ്ചു കൊല്ലം കിട്ടി, അഞ്ചു കൊല്ലം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് ഇവർ ഒരു തരത്തിലുള്ള ജി എസ് ടി ഫലപ്രദമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്ത് സർക്കാരിന് കിട്ടേണ്ടത് കണക്കിന് കിട്ടാനുള്ള ഒരു തരത്തിലുള്ള പ്രോഗ്രസീവായിട്ടുള്ള ഇടപെടലും ഈ സർക്കാർ നടത്തിയില്ല. കോമ്പൻസേഷൻ കിട്ടുമല്ലോ, കോമ്പൻസേഷൻ കിട്ടുമല്ലോ, മൂന്ന് മാസം കൂടുമ്പോൾ നാലായിരം അയ്യായിരം കോടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഒരു നടപടിയും ധനകാര്യമന്ത്രി എടുത്തില്ല. നികുതി സമ്പ്രദായം തന്നെ കാലഹരണപ്പെട്ട രീതിയിലാണ് കേരളത്തിൽ പോയത്. കുടിശ്ശിക പിരിക്കാൻ ഒരു സമ്പ്രദായം ഉണ്ടായില്ല, ഒരു നടപടിയും ഉണ്ടായില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ മിസ്മാനേജ്മെൻറ്റിൻ്റെ ഫലമായിട്ടാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വയനാട് പുനരധിവാസത്തിന് വേണം എന്ന് പറഞ്ഞിട്ട് എഴുന്നൂറ് കോടിയേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആയിരത്തഞ്ഞൂറ് കോടി കേന്ദ്രം തരുമെന്നുള്ള പ്രതീക്ഷയിലാണോ? എല്ലാ രംഗത്തും ഈ ഈ ബജറ്റ് ആളുകളെ കബളിപ്പിക്കുന്ന ബജറ്റാണ്. ചെറുപ്പക്കാരുടെ കാര്യത്തിൽ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ എം എസ് എം ഇ, സ്റ്റാർട്ടപ്പുകൾ, ഇതിനെല്ലാം വേണ്ടി എത്ര വലിയ തോതിലുള്ള സഹായമാണ് സെൻട്രൽ ഗവൺമെൻറ് നൽകുന്നത്. എന്താ കേരള ഗവൺമെൻറ് സംരംഭക സംരംഭകത്വം വർദ്ധിപ്പിക്കാനും തൊഴിലില്ലായ്മ പരിഹരിക്കാനും ചെറുപ്പക്കാരെ സഹായിക്കാനും ഇവരെന്താ നീക്കി വെച്ചിരിക്കുന്നത്? ഈ ബജറ്റിൽ ഒന്നും എടുത്തു പറയുന്ന ഒരു കാര്യവും സംസ്ഥാന ബജറ്റിൽ നീക്കി വെച്ചിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന അദ്ദേഹം പറയുന്നത് എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? റെഗുലർ കോളേജിൽ പോലും കുട്ടികൾ പോകുന്നില്ല.
പ്രസ്റ്റീജിയസ് കോളേജുകൾ പോലും സാധാരണ റെഗുലർ സാധാരണ ഡിഗ്രി ക്ലാസ്സുകളിൽ പകുതി സീറ്റ് ഒഴിഞ്ഞു കിടക്കും. യൂണിവേഴ്സിറ്റികൾ നാഥനില്ല കളരിയായി. ഉന്നത വിദ്യാഭ്യാസ മേഖല സമ്പൂർണ്ണമായിട്ട് തകർന്നു. അഞ്ചു കൊല്ലം മുമ്പ് ഫോറിൻ യൂണിവേഴ്സിറ്റികളുടെ ഓഫ് ക്യാമ്പസ് ഇവിടെ വേണമെന്ന് പറഞ്ഞപ്പോൾ പത്ത് കൊല്ലം മുമ്പ് അതിന് വേണ്ടിയിട്ട് സംസാരിച്ചവരെ നിലത്തിട്ട് അടിച്ചവരാണ്. ഇപ്പോൾ പുതിയ വിദേശ എന്താ സർവകലാശാല സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുമെന്ന് പറയുന്നു. ദീർഘവീക്ഷണമില്ലാത്ത സർക്കാരിൻ്റെ പ്രവർത്തനം വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടായിരം കോടി രൂപ ഇപ്പം നഷ്ടമാവും. എൻ ഇ പി നടപ്പാക്കില്ല എന്നുള്ള തലതിരിഞ്ഞ സമീപനം കേരള ഗവൺമെൻറ്റിൻ്റെ. ദേശീയ വിദ്യാഭ്യാസ നയം ഞങ്ങൾ നടപ്പാക്കില്ല എന്നുള്ള തലതിരിഞ്ഞ നയത്തിൻ്റെ ഭാഗമായി നോക്കിക്കോ നിങ്ങൾ, രണ്ടായിരം കോടി രൂപ കേരളത്തിൽ നഷ്ടമാകുമ്പോഴാണ്. പൊതുജനാരോഗ്യം എന്താ അവകാശപ്പെടാനുള്ളത്? ധനകാര്യ കമ്മീഷൻ വരുമ്പോൾ ഇത്തവണ ചർച്ച നടത്തിയല്ലോ കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ്. നോക്കൂ നിങ്ങൾ, അന്ധമായിട്ടുള്ള അവകാശവാദങ്ങൾ, പാരാമീറ്റേഴ്സിൻ്റെ സംബന്ധിച്ചുള്ള തെറ്റായിട്ടുള്ള പി ആർ പ്രചരണങ്ങൾ കേരളത്തിന് നല്ലതല്ല എന്ന് മാത്രമേ ജോർജ് കുര്യൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. കേരള ഗവൺമെൻറ് ശരിയായ രീതിയിൽ കേന്ദ്രത്തെ സമീപിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നു. എല്ലാ സംസ്ഥാനങ്ങളും റേഷൻ കാര്യത്തിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, സൗജന്യ റേഷൻ ലഭിക്കുന്ന കാര്യത്തിലും മുൻഗണനാക്രമത്തിലുള്ള റേഷൻ അരി ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതയുടെ കാര്യത്തിലും എല്ലാ സംസ്ഥാനങ്ങളും. കഴിഞ്ഞ ദിവസം എൻ്റെ സാന്നിധ്യത്തിലാണ് കൃഷിമന്ത്രി ജി ആർ അനിൽ, ഭക്ഷ്യ സിവിൽ പൊതുപര ഭക്ഷ്യമന്ത്രി മന്ത്രി നമ്മുടെ തിരുവനന്തപുരത്ത് കണ്ടത്. എൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് പിന്നെ വന്ന് മന്ത്രിയുടെ പ്രഹ്ലാദ് ജോഷിജിയെ സിവിൽ സപ്ലൈസിൻ്റെ പിന്നെ സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ഒരു കണക്ക് കൃത്യമായിട്ട് ഓൺലൈനായിട്ട് കറക്റ്റ് ചെയ്യേണ്ട ഗുണഭോക്താക്കളുടെ പട്ടിക പോലും പൂർത്തീകരിക്കാൻ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഒരു കൊല്ലം നീട്ടിക്കൊടുത്തതാണ്. പല രീതിയിലും നമുക്ക് ലാപ്സ് ഉണ്ടാവുന്നു, നമുക്ക് നഷ്ടം ഉണ്ടാവുന്നു, ഗവൺമെൻറ് ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ട്. സമ്പൂർണ്ണമായിട്ടുള്ള ഭരണ തകർച്ചയും മിസ്മാനേജ്മെൻറ്റുമാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. അതിന് കേന്ദ്രത്തിൻ്റെ തലയിൽ പഴിചാരിയിട്ട് യാതൊരു കാര്യവുമില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ അരി പിടിച്ചുകൊണ്ട് മാത്രമാണ് ഈ ബജറ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. കേരള ഗവൺമെൻറ്റിന് കേരളത്തെ രക്ഷിക്കാനുള്ള ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ് ഈ ബജറ്റ് കാണിക്കുന്നത്. എല്ലാ മേഖലയിലും ഈ ബജറ്റ് പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു മൈതാന പ്രസംഗമാണ് ശ്രീ ബാലഗോപാൽ നിയമസഭയിൽ ഇന്ന് നടത്തിയിട്ടുള്ളത്.
വരുമാനം കൂട്ടുന്നു, സാമ്പത്തിക നില പുരോഗതി കൈവരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ഈ വരുമാനം കൂട്ടാൻ എന്നുള്ള രീതിയിൽ ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുന്നു. അതായത് അടിസ്ഥാന വിഭാഗത്തെ വലിയ രീതിയിൽ ബാധിക്കും ഈ ഒരു വിഷയം.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അപ്പോ അപ്പോൾ ഈ യു ഡി എഫ് പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെ എന്നുള്ളൊരു ആലോചനയൊക്കെ ഉണ്ട് വി ഡി സതീശൻ അല്പസമയം മുമ്പ് പറഞ്ഞു. എന്താണ് എൽ ഡി എഫ്?
അല്ല, യു ഡി എഫിന് ഒരു യു ഡി എഫിന് ഇതിലൊരു വീഴ്ച സംഭവിച്ചിരിക്കും. അതായത് ഈ കാര്യത്തിൽ വസ്തുത ബാലഗോപാലിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം എക്കണോമിക്സ് അറിയുന്ന ആളാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്. ഞാൻ പല അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം മനഃപൂർവ്വം കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മോദി സർക്കാരാണെന്നുള്ള വ്യാജ നറേറ്റീവിനെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു കേരളത്തിൽ. അതിൻ്റെ ഫലമാണ് അവർ അനുഭവിക്കാൻ പോകുന്നത്. ഈ പ്രതിസന്ധിക്കെല്ലാം കാരണം ഞങ്ങളല്ല, ഈ പ്രതിസന്ധിക്കെല്ലാം കാരണം അപ്പുറത്തിരിക്കുന്ന മോദിയാണ്. ഇതാണ് പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടാക്കിയിട്ടുള്ള നറേറ്റീവ്. അതിനെ വി ഡി സതീശൻ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് അവർ സമരം നടത്തിയോണ്ട് കാര്യമില്ല. വയനാടിനെക്കുറിച്ച് കേരള ഹൈക്കോടതിയിൽ സർക്കാരിനെ അവസാനം തിരുത്തി പറയേണ്ടി വന്നപ്പോഴും സതീശൻ നിലപാട് മാറ്റിയില്ല. കാരണം സതീശന് കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യത്തെക്കാൾ കൂടുതൽ താല്പര്യം മോദി സർക്കാരിനെ വിമർശിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് യു ഡി എഫിൻ്റെ സമരപ്രഖ്യാപനമൊന്നും വിജയിക്കില്ല. കാരണം എന്താണ്? ഈ ഒരു വ്യാജ നറേറ്റീവ് ആഖ്യാനം എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം സഹായം കേന്ദ്രം നൽകിയിട്ടും മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ ഏവറേജ് റെയിൽവേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന യു പി എ ഗവൺമെൻറ്റിൻ്റെ പത്ത് കാലം മാറി മൂവായിരത്തി നാല് നാല് നാനൂറ് കോടി വരെ എത്തി നിൽക്കുമ്പോഴും വി ഡി സതീശൻ പ്രാധാന്യം കൊടുത്തത് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി മോദിയെ വിമർശിക്കാനായിരുന്നു. അതുകൊണ്ട് ഇത് ലെഫ്റ്റിൻ്റെ നറേറ്റീവ് പരാജയപ്പെടുത്തേണ്ട പ്രാഥമിക ബാധ്യത വി ഡി സതീശനും യു ഡി എഫിനായിരുന്നു. അവരത് ചെയ്തില്ല. അവർ ഞങ്ങളെ വിമർശിക്കാൻ വേണ്ടി, മോദിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഈ നറേറ്റീവിന് അനുകൂലമായിട്ട് നിലപാടെടുത്തു. അതുകൊണ്ട് മുഴച്ചു നിൽക്കുന്നത് എന്താണ്? കേരളത്തിൻ്റെ പ്രതിസന്ധിക്കെല്ലാം കാരണം കേട്ടാ തോന്നും മോദി സർക്കാർ വരുന്നതിന് മുമ്പ് കേരളം വലിയ സാമ്പത്തിക സ്ഥിതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. കേരളത്തിൻ്റെ പ്രതിസന്ധിക്ക് കാരണം കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷമായിട്ട് എൽ ഡി എഫും യു ഡി എഫും നടത്തുന്ന ഭരണത്തിൻ്റെ ഫലമായില്ല. വേറെ ഏത് സ്റ്റേറ്റുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, I T ഇപ്പം നിങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ അവകാശപ്പെടാനുള്ളത്, നമ്മൾ ഹൈദരാബാദും പിന്നെ ബാംഗ്ലൂരും I T ഹബ്ബായി മാറുന്നതിന് മുമ്പ് നമുക്ക് സ്മാർട്ട് സിറ്റി ഉണ്ടായിരുന്നു, ടെക്നോ പാർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ സാധ്യതയായിരുന്നു ഏറ്റവും കൂടുതൽ. ഇന്നിപ്പോൾ എവിടെ നിൽക്കുന്നു നമ്മൾ? ഓരോ മേഖല നിങ്ങളെടുത്ത് നോക്കൂ. നമ്മൾ ഓരോ മേഖലയിലും നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ അല്ലെങ്കിൽ സാധ്യമായ നേട്ടങ്ങളെല്ലാം ഇല്ലാതായി. പൊതുജനാരോഗ്യം, പൊതുവിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകളിലും നമ്മൾ കൈവരിച്ച നേട്ടങ്ങളിൽ നിന്ന് താഴോട്ടാണ് ഗ്രാഫ്. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും അടിസ്ഥാന വർഗത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയുടെ സംസ്ഥാനത്തിൻ്റെ വിഹിതം ഒരു കാലത്തും കുറഞ്ഞിട്ടില്ല. മോദി സർക്കാർ വന്നപ്പോൾ തന്നെ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുമെന്നുള്ളതായിരുന്നു. നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയെ എങ്ങനെയാണ് സമീപിക്കുന്നത്, മറ്റ് സംസ്ഥാനങ്ങളെ എങ്ങനെയാണ് സമീപിക്കുന്നത്, ഇതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഇതേപോലെ തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായിട്ട് മുമ്പോട്ട് പോവില്ല. അപ്പോൾ യു ഡി എഫിന് സർക്കാരിനെ വിമർശിക്കുക എന്ന് പറയുന്നത് ഒരു വാചോട വാചാടോപം മാത്രമാണ്. അവർക്കതിനുള്ള ആത്മാർത്ഥതയില്ല. എൽ ഡി എഫിൻ്റെ കള്ളപ്രചാരണങ്ങളെ അവർ ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുന്നതിന് പകരം ആ കള്ളപ്രചാരണങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു ഒരു വല്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ പ്രതിപക്ഷമുള്ളത്. ഭരണകക്ഷിയും അല്ല പ്രതിപക്ഷവും അല്ലാത്ത ഒരു രണ്ടിനുമിടയിൽ നിൽക്കുന്ന ഒരു വിചിത്രമായ സാധനമായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രതിസന്ധിക്ക് കാരണം ആക്ച്വലി സംസ്ഥാന ഗവൺമെൻറ്റാണ്, അവരുടെ മിസ്മാനേജ്മെൻറ്റാണ്. ഇതുപോലത്തെ ഒരു ബജറ്റും ഇത് നിങ്ങളാ നിർമ്മല സീതാരാമനെയും അശ്വിനി വൈഷ്ണവും ഒക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ഇന്നത്തെ ബാലഗോപാലിൻ്റെ പ്രസംഗം കേട്ടു, ഞാനത് മുഴുവൻ കേട്ടു. ഒരു ഒന്ന് ടാബ്ലറ്റ് ഒന്ന് ഒന്ന് ക്രോഡീകരിച്ചൊരു ബജറ്റ് വായിക്കുക നിങ്ങൾ. പല സ്ഥലത്തും അഞ്ചും ആറും തവണ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഏതാണ് സംസ്ഥാനത്തിൻ്റെ ഏതാണെന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിൽ അയാളൊരു അഴകുഴമ്പൻ പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. ആദ്യം ഈ മന്ത്രിമാർക്കെല്ലാം കുറച്ച് ട്യൂഷൻ കൊടുക്കണം. അതിന് പിന്നെ ദുരഭിമാനം ഇല്ലെങ്കിൽ ആ കേന്ദ്രത്തിലെ മന്ത്രിമാരുടെയൊക്കെ ശൈലി ഒന്ന് കണ്ടുപഠിക്കുന്ന നല്ലതാണ്. ഓരോ സംസ്ഥാനത്തിനും എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളത്, അതിന് ആ സംസ്ഥാനത്ത് ലഭ്യമായിട്ടുള്ള അവസരങ്ങൾ എന്താണ്, അതൊന്ന് മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താനുള്ള ഒരു പ്രോജക്റ്റും നിർഭാഗ്യവശാൽ ഇന്നത്തെ ബജറ്റിലുമില്ല. അഞ്ചാമത്തെ ബജറ്റും ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുന്നത് സമ്പൂർണ്ണ നിരാശ നൽകുന്ന ബജറ്റാണ്.
അല്ല, ഈ നികുതി വർധന ഭൂനികുതി വർധനവിനെതിരെ ബി ജെ പി സമരമില്ല.
സമരമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. L D F U D F സമരത്തിനിറങ്ങുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഞങ്ങൾ സമരമൊക്കെ ചെയ്യും.
ആക്ഷൻ പ്ലാൻ വല്ലതും
അല്ല, അതിപ്പോൾ ഇന്ന് ബജറ്റ് കഴിഞ്ഞല്ലോ. ഞങ്ങൾ കേന്ദ്ര ബജറ്റും കേരള ബജറ്റും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ആദ്യഘട്ടത്തിൽ വലിയ പരിപാടികൾ വെച്ചിട്ടുണ്ട്. കേന്ദ്ര പിന്നെ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ കേരളത്തിൽ ഇതിനു വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്താണ് കേന്ദ്രം ചെയ്തത്, എന്ത് ചെയ്യാമായിരുന്നു കേരളത്തിന്, അതിനെല്ലാം സംബന്ധിച്ച് ആദ്യം, അത് കഴിഞ്ഞിട്ട് സമരങ്ങൾ.
ഈ കേന്ദ്ര ബജറ്റിലെ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു, എഴുപത്തഞ്ച് ശതമാനം പദ്ധതി.
ഇതിൽ ഭയങ്കര പദ്ധതിയാണല്ലോ. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞത് ഇതേ പിന്നെ കേന്ദ്ര ബജറ്റ് കഴിഞ്ഞപ്പോൾ ഏഴാം തീയതി നമുക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു.
അല്ല,
ഇത്ര ആളുകളെ കബളിപ്പിക്കുന്ന ഒരു ബജറ്റ്
വയനാടിന് വേണ്ടിയിട്ട് എഴുന്നൂറ്റി അമ്പത് കോടി മാറ്റി വെച്ചിരുന്നു.
അല്ല.
കേന്ദ്രം ഒന്നും ഒന്നും മാറ്റി വെച്ചില്ല.
അങ്ങനെ പ്രവാസികൾക്ക് മാസം പതിനായിരം രൂപ കൊടുക്കാന്നൊക്കെ ഇതേ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നടപ്പായിട്ടുണ്ടോ? മോദി സർക്കാർ പറയുന്നതെല്ലാം അക്ഷരം പ്രതി നടപ്പാവുകയാണ്. ഇദ്ദേഹം പറഞ്ഞ് ഇത്രയും അഞ്ചു കൊല്ലം അവതരിപ്പിച്ച ബജറ്റിൽ ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം ബഡായിയാണ് ഈ ധനകാര്യ ബാലഗോപാൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്താ നടപ്പിലായിട്ടുള്ളത്?
ഈ വയനാടിന് വേണ്ടി പ്രഖ്യാപിച്ചതും ബഡായി എന്നാണോ പറയുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നില്ല ഇവർ കൊടുക്കുമെന്ന്. ഇവരിപ്പോൾ അതിനെ അതിൻ്റെ അടിയിലൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. ബാഹ്യ ഏജൻസികളിൽ നിന്ന് സ്വകാര്യ സ്ഥാപനങ്ങൾ വ്യക്തികളിൽ നിന്നൊക്കെയുള്ള കൂടി ഇതിലെപ്പെടുത്തും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പണ്ടത്തെ പോലെയാണ്. കോവിഡ് കാലത്ത് ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇരുപതിനായിരം കോടി രൂപയുടെ കോവിഡ് പാക്കേജ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ ഇവരും പറഞ്ഞു ഞങ്ങൾ കൊടുക്കും. ഇവരൊന്നും കൊടുത്തില്ല, കേന്ദ്രം കൊടുത്തത് മാത്രമേ കിട്ടി.
അത് സ്വന്തം നിലയിൽ കണ്ടെത്തണമെന്ന് ഇന്നെന്ത് കേന്ദ്രം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഈ പുനരധിവാസം.
അല്ല, പുനര പുതിയ നിയമം അനുസരിച്ച് അങ്ങനെയാണ്. രാജ്യം പാസ്സാക്കിയ നിയമം അനുസരിച്ച്, ഞങ്ങൾ പാസ്സാക്കിയതല്ല, കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോൾ പാസ്സാക്കിയതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കേന്ദ്രം നൽകേണ്ട കാര്യങ്ങൾ നൽകാതിരിക്കില്ല.
ഓക്കെ, വേറെ ഒന്നുമില്ലെങ്കിൽ
വേറൊരു വിഷയമാണ്. ഒരു പാതി വിലയിൽ സ്കൂട്ടർ, അതുപോലെ പല സാധനങ്ങൾ എത്തിച്ചു നൽകാന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പ് നടത്തുന്നു. എറണാകുളത്താണ് ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ആരോപണ നിഴലിൽ നിൽക്കുകയാണ്.
എ എൻ രാധാകൃഷ്ണന്റെ
ആ വിഷയം പ്രാഥമികമായി
അല്ല, എ എൻ രാധാകൃഷ്ണനെ കുറിച്ച് സോഫാർ ഒരു ആരോപണവും വന്നിട്ടില്ല. എ എൻ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. വളരെ വർഷങ്ങളായിട്ട് പൊതുരംഗത്തുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്നലെ വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ശ്രീ എ എൻ രാധാകൃഷ്ണൻ ഒരു ട്രസ്റ്റ് ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ട്രസ്റ്റുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ട്രസ്റ്റാണ്. പക്ഷേ ആ ട്രസ്റ്റ് ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസി മാത്രമാണ് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. സോഫാർ അദ്ദേഹത്തിനെതിരെ ഒരാരോപണവും എവിടുന്നും ഉയർന്നിട്ടില്ല. ഉയരാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പോഴേ സംശയിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞതിനെയാണ് പാർട്ടി ഇപ്പോൾ മുഖവിലക്കെടുക്കുന്നത്. പിന്നെ ഈ കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പോലീസാണ്. അവർ വിശദമായിട്ട് അന്വേഷിക്കും. ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ ഏതൊക്കെ രീതിയിലാണ് ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ കബളിപ്പിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ശ്രീ എ എൻ രാധാകൃഷ്ണൻ്റെ ട്രസ്റ്റ് എന്നുള്ള കാര്യവും നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉന്നയിക്കാനുണ്ടെങ്കിൽ ആ സമയത്ത് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരും. ഇപ്പോൾ ശ്രീ സൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തെയും ശ്രീ എ എൻ രാധാകൃഷ്ണനെയും സംശയിക്കാനായിട്ടുള്ള ഒരു കാര്യവും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടില്ല. പോലീസിനും അങ്ങനെ എന്തെങ്കിലും ലഭിച്ചതായിട്ട് തോന്നുന്നില്ല. കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. ഞങ്ങൾ ഓരോ അന്വേഷണത്തെയും തടസ്സപ്പെടുത്തുന്നില്ല. അന്വേഷിക്കുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. ഏത് അന്വേഷണത്തെയും നേരിടാൻ ശ്രീ എ എൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റും തയ്യാറാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ. ഞങ്ങൾ പറയുന്നത് തന്നെയാണ്, ശരിക്കും അന്വേഷിക്കണം. കാരണം വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിൽ ഒരുപാട് പേരെ അതിൽ ഇൻവോൾവ് ചെയ്ത് ചെയ്യിച്ചിട്ടുണ്ട്. പല മന്ത്രിമാരെയും അടക്കം പിന്നെ ഫോട്ടോ വെച്ച് ധാരാളം പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള അന്വേഷണം നടത്തി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ.
ഈ അനന്തുകൃഷ്ണന് പ്രധാനമന്ത്രിയെ കാണാനുള്ള അവസരം എങ്ങനെ കിട്ടി?
അല്ല, അതിപ്പോൾ അല്ല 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 അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അറിയാലോ
അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്.
ഈ തൊടുപുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രമീള ദേവിയുടെ പേരും ഈ രീതിയിൽ തന്നെ വരുന്നുണ്ട്.
അനന്തകൃഷ്ണൻ എങ്ങനെയാണ്. ഇല്ലില്ല, അതൊക്കെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ചുള്ള ബി ജെ പി നേതാക്കളുടെ ആരുടെയും ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരവും ആരും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളിലാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത്. ഒന്ന്, ശ്രീ എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള സൈൻ എന്ന് പറയുന്ന സ്ഥാപനം പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല. അദ്ദേഹം നിയമാനുസൃതമായി നടത്തുന്ന ഒരു സ്വകാര്യ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് പലതരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഈ ഈ നാട്ടിൽ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂട്ടർ വിതരണവും അതുപോലത്തെ ലാപ്ടോപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സംഘടന ഒരു ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയായി അവിടെ പ്രവർത്തിക്കുന്നത്. അതിനപ്പുറം ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയായ കേസ് അന്വേഷണത്തിന് ഗുണകരമായിരിക്കില്ല.
പല സ്ഥലങ്ങളിലെങ്കിലും ഇത് ബി ജെ പി അല്ല, കേന്ദ്ര സർക്കാരിന്റെ
പറഞ്ഞത് ഈ ഗ്യാസ്
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. കണ്ട അവിടുന്ന് ഇവിടുന്നുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചു
അല്ല, പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യം
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന തരത്തിൽ പോലും
അങ്ങനെ പ്രചാരണം നടത്തിയിട്ടുണ്ട്. തട്ടിപ്പുകാരങ്ങനെ എന്തെല്ലാം പറയുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല ഈ
ഇതിലിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്രയാ മൂവായിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്നു. ഇന്നും എനിക്കൊരാൾ വാട്സപ്പിൽ അയച്ചു തന്നു, മോദി മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കും പത്താം ക്ലാസ് പാസ്സായവർക്ക്. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്യാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ബി ജെ പി കബളിപ്പിച്ചോ അനുമതി?
ഏ ബി ജെ പി ഇതിൽ ഒരു തരത്തിലും കബളിപ്പിച്ചിട്ടില്ല. ബി ജെ പി ഇത് എവിടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
സംസ്ഥാന പ്രസിഡന്റ് അറിയാതെ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ ഒരാൾക്ക് കാണാനുള്ള
നരേന്ദ്രമോദിജിയുടെ സന്ദർശനത്തിനുള്ള അനുമതി നൽകുന്നത് പി എം ഒ ആണ്. ആരെയൊക്കെ കാണണം ആരെയൊക്കെ കാണണം തീരുമാനിക്കുന്നത്.
അല്ല, ലിസ്റ്റ് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്ത് കൊടുക്കുന്നത് സംസ്ഥാന അധ്യക്ഷനാണെന്നാണ് ആരോപണം.
ഞങ്ങൾ കൊടുത്തു ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടല്ല, ആരോപണമല്ലല്ലോ. ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഓഫീസിനും അറിയാം, പി എം ഒക്കും അറിയാം.
നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്, ഇപ്പൊ ഇല്ലാത്ത ആളാണ് ഇതൊക്കെ പറയുന്നത്.
ഗൗരവമുള്ള ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയാം. ഓക്കെ, ഇത് ചോദിക്കാനാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഇരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ആ ബജറ്റിൻ്റെ എന്തെങ്കിലും രണ്ടുപേര് കൊടുക്കണേ. ശരി, ഓക്കെ, thank you.
ഞാനത്
കായിക ബലം
ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട്.